ഛത്തീസ്ഗഡ് സ്വദേശിയുടെ ആൾക്കൂട്ട കൊലപാതകം മനുഷ്യാവകാശ കൂട്ടായ്മ പാലക്കാട് മാർച്ചും ധർണയും നടത്തി.
മാനവീയതയ്ക്ക് അപമാനം. ആൾക്കൂട്ട കൊലപാതകം കേരളത്തിന് അപമാനം. അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട കൊലപാതകം, വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകം കേരളത്തിന് അപമാനം. സാക്ഷരതാ കേരളത്തിന് അപമാനം. സാമൂ-
വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനമേറ്റ് മരിച്ച അതിഥി തൊഴിലാളിയായ രാം നാരായണൻ ഭയ്യയുടെ കൊലപാതകത്തിന് ഉത്തരവാദിയായ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നും പോലീസിന്റെ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പാലക്കാട്ടെ മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ദളിതരെയും ആദിവാസികളെയും കാണുമ്പോൾ മോഷ്ടാവാണെന്ന് മുദ്രകുത്തി തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തും മർദ്ദിച്ചും കൊലപ്പെടുത്തുന്ന ആൾക്കൂട്ട നടപടി എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ എ പി എം ദേശീയ കൺവീനർ വിളയോട് വേണുഗോപാലൻ പറഞ്ഞു.
കേരളത്തിന്, പ്രബുദ്ധ കേരളത്തിന് ഈ ആൾക്കൂട്ട കൊലപാതകം അപമാനമാണ്. മനുഷ്യത്വത്തിൽ ഊന്നുന്നവർക്ക് അപമാനമാണ്. സാക്ഷരതാ കേരളത്തിന്, സാമൂഹ്യ കേരളത്തിന്, മാനവികത പറയുന്ന കൊട്ടിയാഘോഷിക്കുന്ന കേരളത്തിന് വാളയാറിലെ പ്രത്യേകിച്ച് രാംനാരായൺ യുടെ പേരിൽ ഈ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഇഞ്ചിഞ്ചായി ചെയ്ത കൊലപാതകത്തിൽ കേരളത്തിലെ മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കണം. കുറ്റവാളികളുടെ പിന്നിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾ പിന്നിലുണ്ടെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ മുഖം നോക്കാതെ അവിടെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് വാളയാർ പോലീസ്, പാലക്കാട് ഡിവൈഎസ്പി, പാലക്കാട് എസ് പി, പാലക്കാട്ടിലെ നിയമപാലകന്മാർ പ്രതികളുടെ ഭാഗത്ത് നിൽക്കരുത്. പ്രതികളെ പിടികൂടേണ്ട കാവൽക്കാരാണ്, ഈ രാജ്യത്തെ കാവൽക്കാരാണ് ഇരിക്കണം പോലീസ്. അതുകൊണ്ട് ശക്തമായ നടപടിയെടുത്ത് മുഴുവൻ പ്രതികളെയും മുഴുവൻ പ്രതികളെയും പഴുതില്ലാതെ കുറ്റപത്രം നൽകി കോടതിയിൽ ഹാജരാക്കണം. അതുകൊണ്ട് ഇത് കേരളത്തിന് അപമാനമാണ് ഈ ആൾക്കൂട്ട കൊലപാതകം.
S C S T coordination committee chairman K Mayandi അധ്യക്ഷത വഹിച്ചു. K Vasudevan, Karthikeyan, P Sulaiman, C Hari, T P Kanakadas, Vijayan Ambalakkad, Jayakrishnan Vaidyar, Nandakumar, S Ramanan എന്നിവർ സംസാരിച്ചു.